പ്രിയപ്പെട്ട കുട്ടികളെ, ലോകമെങ്ങും ക്രിസ്തുദേവന്റെ വരവിനായി ഒരുങ്ങിക്കഴിഞ്ഞു. വീടുകളിൽ നക്ഷത്രങ്ങൾ തൂക്കുകയും ഭംഗിയായി അലങ്കരിക്കുകയും പുൽക്കൂട് നിർമ്മിക്കുകയും ചെയ്തു. സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ നാം. യേശുക്രിസ്തുവിന്റെ ജനനം എപ്രകാരമാണെന്ന് ലൂക്കാ സുവിശേഷകൻ പറയുന്നു.
വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടണമെന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. കിരീനിയോസ് സിറിയായിൽ ദേശാധിപതി ആയിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി ഓരോരുത്തരും താന്താങ്ങളുടെ നഗരങ്ങളിലേക്ക് പോയി. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലെ ഗലീലയിലെ പട്ടണമായ നസറത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടു കൂടെ പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പുള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി.
ഉണ്ണീശോയുടെ ജനന വാർത്ത ലോകത്തെ മുഴുവൻ അറിയിക്കുക എന്ന ദൗത്യം സൺഡേ സ്കൂൾ കുട്ടികളായ നമ്മിൽ നിക്ഷിപ്തമാണ്.
വിണ്ണിൽ ദൂതർ പാടും ഗീതം കേൾക്കും രാവിൽ മാനവരൊന്നായി വാഴ്ത്തിപ്പാടാം നാഥൻ സ്തുതിഗീതം. Happy Christmas, Merry Christmas, ലാ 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 ലാ. കണ്ടോ ദൂരെ അങ്ങു വിണ്ണിൽ മിന്നും ഒരു താരം വന്നു വാനിൽ. കേട്ടോ കാതിൽ വിണ്ണിൽ നിന്നും വാനദൂതർ പാടും നാദം രാവിൽ. താരഗാനം ഏറ്റുപാടി സ്നേഹഗീതം നിലരാവിൽ ഉണ്ണിയേശു പിറന്നൊരീ ശാന്തരാത്രിയിൽ. കണ്ടു ദൂരെ അങ്ങു വിണ്ണിൽ മിന്നും ഒരു താരം വന്നു വാനിൽ.
ഉണ്ണിയേശുവിന്റെ ജനനത്തിന്റെ ഒരുക്കമായി തിരുസഭ ഇരുപത്തഞ്ച് നോമ്പ് ആചരിക്കുമ്പോൾ കുട്ടികളായ നമുക്കും ഈ നോമ്പിൽ പങ്കുചേരാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാം. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പങ്കുചേർന്ന് ലോകത്തിന് പ്രകാശവുമായി വന്ന ഉണ്ണിയേശുവിന്റെ ജനന തിരുനാളിൽ നമുക്കും നന്മ പ്രവൃത്തികൾ ചെയ്യാം. അതിനാൽ ഈ ദിവസങ്ങളിൽ നാം പ്രത്യേകമായി ഒരുങ്ങി ക്രിസ്തുമസ് ദിനത്തിൽ പാവപ്പെട്ട ഒരു കുഞ്ഞിന് ഒരു കുഞ്ഞുടുപ്പ് വാങ്ങിക്കൊടുക്കാം. ഇതിനായി പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം പാറശാല രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ യൗസേബിയോസ് പിതാവിനും ബഹുമാനപ്പെട്ട വൈദികർക്കും സിസ്റ്റേഴ്സിനും സൺഡേ സ്കൂൾ കുട്ടികൾക്കും ക്രിസ്മസ് ആശംസകൾ.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.